പട്ടാമ്പിയിലെ അതിഥി തൊഴിലാളി ക്യാമ്പുകളിൽ നിന്നുമുള്ള കക്കൂസ് മാലിന്യം ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് ഇത് വഴിവെക്കുന്നത്. ഇതിനെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം.
പട്ടാമ്പി പള്ളിപ്പുറം റോഡിലെ പരുവക്കടവിലാണ് അതിഥി തൊഴിലാളി ക്യാമ്പുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കക്കൂസ് മാലിന്യങ്ങളും ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് പ്രത്യേകം ചാൽ നിർമ്മിച്ചാണ് ഇവ പുഴയിലേക്ക് തള്ളുന്നത്. ഇവരെ പാർപ്പിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ സെപ്റ്റിക് ടാങ്ക് സൗകര്യം ഉണ്ടായിട്ടും ഇത് നിറയുകയും ഇതിലെ മലമൂത്ര വിസർജനങ്ങൾ ഉൾപ്പെടെയുള്ളവ പുഴയിലേക്ക് ഒഴുക്കിവിടുകയുമായിരുന്നുവെന്നാണ് പരാതി. കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നതോടെ സ്ഥലത്ത് ദുർഗന്ധവും വമിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സാമൂഹ്യവിരുദ്ധരുടെ നേതൃത്വത്തിൽ നടത്തുന്നതെന്നും ഇവിടത്തുകാർ ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പലതവണ വിഷയത്തിൽ പട്ടാമ്പി നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്.
അതിഥി തൊഴിലാളികളെ താമസിപ്പിക്കുന്ന പാർപ്പിടങ്ങളിൽ നിന്നും സ്ഥിരമായി അവരുടെ മലിനജലം, വിസർജനം ഇതെല്ലാം അവർ ബിൽഡിങ്ങിൽ നിന്നും പുഴയിലേക്ക് സ്ഥിരമായി ഒഴുക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ ഉള്ളത്. ഇതിനു മുമ്പും ഒരുപാട് തവണ പരാതി കൊടുത്തിട്ടും ബിൽഡിംഗ് ഓണേഴ്സ് അത് വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി അധികാരികൾക്കും എല്ലാം ഞങ്ങൾ പരാതി കൊടുത്തിട്ടും ഒരു ചെറിയ ഫൈനിൽ ഒതുങ്ങി അത് വീണ്ടും അവർ അതിലേക്ക് വീണ്ടും ഇതുപോലെ ഒരു കുറച്ച് കാലതാമസം കഴിഞ്ഞാൽ മലിനജലം പുഴയിലേക്ക് ഒഴുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഞങ്ങൾ ഇത് മുന്നോട്ട് പോയി കളക്ടർക്ക് വരെ പരാതി കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് സൗകര്യം ഇതെല്ലാം ഒരുക്കിയിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത് വെച്ചാൽ ഞങ്ങൾ അതിനെതിരില്ല. പക്ഷേ ഇവിടെ കപ്പാസിറ്റിക്ക് അതീതമായി ഒരു ഏരിയ മുഴുവൻ അതിഥി തൊഴിലാളികളെ താമസിപ്പിക്കുകയും അവരുടെ വേസ്റ്റേജും മറ്റുള്ള മാലിന്യങ്ങളും എല്ലാം പുഴയിലേക്ക് തള്ളുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇതിന് വേണ്ട നടപടികൾ എടുക്കണം എന്നാണ് അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തൃശൂർ ജില്ലയിലേത് അടക്കമുള്ള പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതികളാണ് ഭാരതപ്പുഴയെ ആശ്രയിച്ചിട്ടുള്ളത്. കക്കൂസ് മാലിന്യങ്ങൾ അടക്കമുള്ളവ ഒഴുക്കുന്നതിന് തൊട്ടടുത്താണ് പട്ടാമ്പി നഗരസഭയുടെ കുടിവെള്ള പദ്ധതിയുടെ കിണറും സ്ഥിതി ചെയ്യുന്നത്. വിഷയത്തിൽ മുഖ്യമന്ത്രി, ജില്ലാ കലക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിൽ ജനകീയ പ്രക്ഷോഭങ്ങളടക്കമുള്ളവ സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഒരു 10-12 കൊല്ലത്തോളമായി നമ്മൾ ഇതിൻ്റെ പിന്നാലെ മാലിന്യം ഇടരുത്, ഭയങ്കര വലിയൊരു ദുരന്തമാണ് ഇതെന്ന് പട്ടാമ്പി മുനിസിപ്പാലിറ്റിനെയും അതിൻ്റെ ഹെൽത്ത് ഉദ്യോഗസ്ഥരെയും നമ്മൾ അറിയിക്കുന്നത്. എന്താണെന്നറിയില്ല, ഹെൽത്ത് ഉദ്യോഗസ്ഥർ വന്നു പോവുക, അവർക്കൊരു തുച്ഛമായ ഒരു ഫൈൻ ഇട്ട് കൊടുക്കുക എന്നല്ലാതെ വേറൊരു നിലപാട് ഇതിന് കാണാനില്ല. ഏകദേശം ഏറ്റവും കൂടുതൽ ക്ലോറിഫോം കലങ്ങിയൊരു വെള്ളം നമ്മുടെ 24-ാം വാർഡിൽ നിന്ന് പോകുന്ന ഈ ഒരു ബിൽഡിങ്ങിൽ നിന്ന് പോകുന്ന പ്രദേശത്തുള്ള ആളുകളാണ് ഈ കുടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ജനങ്ങളോടും ഈ നാട്ടുകാരോടും പറയാനുള്ളത്, എല്ലാവരും ഒന്നിച്ച് കെട്ടായിട്ട് ഇതിനെതിരെ പോരാടണം. അതാണ് നമ്മൾ ഉന്നയിക്കുന്നത്. നമ്മൾ ആർക്കും എതിരല്ല, നാട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു വ്യക്തിയുടെ ഒരു ആളെ പേഴ്സണൽ കാര്യമല്ല, നമ്മളൊരു നാടിന്റെ കാര്യമാണ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ഒന്നിച്ച് നിൽക്കണം.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.